ആണല്ലോ. ഞാൻ പണ്ട് പത്ത് മുപ്പത്തിനാല് കൊല്ലം മുന്നേ, മുപ്പത്തിനാല് കൊല്ലം മുൻപ് മസ്കറ്റിലായിരുന്ന കാലത്ത് ഞാൻ ഇന്നലെ കട്ട്ലേറ്റ് ഉണ്ടാക്കിയ കഥയെല്ലാം പറഞ്ഞല്ലോ. ആ കൂട്ടുകാരത്തിയുടെ കൂടെ ഞാൻ മസ്കറ്റിൽ മീൻ മാർക്കറ്റിൽ പോവാണ്. അവരുടെ കമ്പനിത്തെ വണ്ടി വരും. അപ്പൊ ഞാനും ആ കൂട്ടുകാരും കൂടി അവിടെ അടുത്തുള്ള മാർക്കറ്റിലേക്ക് മീൻ മേടിക്കാൻ പോവുകയാണ്. അപ്പൊ വണ്ടി ഓടിച്ചിരുന്നത് ഒരു ബഷീർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്, മുസ്ലിമാണ്. ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിന്റെ താഴെയാണ് ഈ ബഷീറും, ബഷീർക്ക എന്നാ പറയാ, ബഷീർക്കയും വേറെ നാലഞ്ച് പേരും കൂട്ടുകാരത്തിയുടെ ഭർത്താവിന്റെ കമ്പനിയിൽ ജോലി നോക്കുന്നവരുണ്ട്. എല്ലാവരും വളരെ സാധുക്കളാണ്. വീട്ടില് വളരെ പ്രയാസം ഒക്കെ ഉള്ള കുടുംബങ്ങളാണ് എല്ലാവരുടെയും. അപ്പൊ മൊത്തം ഒരു ആറേഴ് പേര് താഴെ ഒരു വലിയ റൂമെടുത്ത് ഒരു കിച്ചണൊക്കെ ആയിട്ട് താമസിക്കുന്നുണ്ട്. വേറെ വീടാണ് ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ താഴെയാണ്, ഞാനും ഭർത്താവും കുട്ടികളും താമസിക്കുന്നതിൻ്റെ താഴെയാണെന്ന് മാത്രം. കോണി ഇറങ്ങി താഴെ ഒരു വീട്, വില്ല ടൈപ്പ്. അപ്പോ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാല്, അപ്പൊ ഇവരെല്ലാവരും കൂടിയിട്ടാണ് ഭയങ്കര നന്നായി പൈസയെല്ലാം ഇതാക്കിയിട്ടാണ് അവരുടെ ജീവിതം. എ സി ഇല്ല എന്ന് തോന്നുന്നു അവർക്ക്. എല്ലാവരും കൂടി. അപ്പൊ മാ മാർക്കറ്റിലേക്ക്, സൂപ്പർ മാർക്കറ്റിലേക്ക് ഞാനും ഭർത്താവും കുട്ടികളൊക്കെ കൂടി സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ ഇവരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവിടെ സാധനങ്ങൾ മേടിക്കാൻ വന്നിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ആറേഴ് പേർക്ക് മേടിക്കുന്നത് അര കിലോ ഇറച്ചി. സാധാരണ ഒരുവിധം എല്ലാവർക്കും ഗൾഫിൽ പോയാൽ സുഖമായുള്ള ജീവിതമാണ്. എന്താ വെച്ചാൽ ഭക്ഷണത്തിനൊന്നും പ്രയാസമില്ല. പക്ഷെ ഇവരുടെ ആ വാങ്ങുന്ന ആ കാര്യത്തിൽ നിന്ന് തന്നെ ഇവരുടെ ബുദ്ധിമുട്ട്, ആറേഴ് പേര് കൂടിയിട്ട് സാധനങ്ങൾ മേടിക്കുന്ന ആ അളവും ഇറച്ചിയായാലും മേടിക്കുന്ന അളവൊക്കെ കാണുമ്പോൾ എനിക്ക് വിഷമം തോന്നാറുണ്ട്. ഇവർക്കൊക്കെ വീട്ടിൽ ബുദ്ധിമുട്ടായിരിക്കും, മാസം ശമ്പളം കിട്ടിയിട്ട് വേണം പൈസ അയച്ചു കൊടുക്കാനായിട്ട്, വീട്ടിൽ പല പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ ഇവര് സ്വയം ഇവിടെ ചെലവെല്ലാം ചുരുക്കമാണെന്ന് മനസ്സിലായി. അങ്ങനെ ഒരിക്കൽ മീൻ മേടി മീൻ മേടിക്കാൻ മാർക്കറ്റിലേക്ക് ഈ ബഷീർക്ക അവരുടെ കമ്പനിയുടെ വണ്ടി എടുത്ത്, കൂട്ടുകാരത്തിയുടെ ഭർത്താവിന്റെ കമ്പനിയുടെ വണ്ടി എടുത്തിട്ട് ഞാനും കൂട്ടുകാരത്തിയും കൂടി മാർക്കറ്റിൽ പോവാണ്. അപ്പൊ മാർക്കറ്റിലേക്ക് എത്തുന്നതിന് മുൻപ് എന്നോട് ബഷീർക്ക ചോദിച്ചു, ഓമനയ്ക്ക് പാട്ടൊക്കെ അറിയോ നന്നായിട്ട് എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ സിനിമാ പാട്ടൊക്കെ അറിയാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഒരു പാട്ട് പാടുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞേ, ഇന്ന് ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അതുകൊണ്ട് ഞാൻ സിനിമാ പാട്ട് പാടുന്നില്ല, ഞാനൊരു ദൈവത്തിന്റെ പാട്ട് പാടാം അങ്ങനെ പറഞ്ഞു. ആ അതായാലും മതി. ബഷീർക്ക ഈശോയിൽ വിശ്വസിക്കുന്നുണ്ടോ? അപ്പൊ പറഞ്ഞു, ആ ഈശോയിലെ വിശ്വസിക്കുന്നുണ്ട്, ഈശോനെ എനിക്ക് ഇഷ്ടമൊക്കെയാണ്, അങ്ങനെ എല്ലാം അങ്ങനെയും പറഞ്ഞു. അപ്പൊ ഞാനൊരു ഭക്തിഗാനം പാടാം. മാസാദി ഞങ്ങളുടെ അവിടെ നാട്ടിലെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, മാസാദി വെള്ളിയാഴ്ച ആയി കഴിഞ്ഞാൽ ദിവ്യകാരുണ്യത്തിന് അൾത്താരയില് ഉണ്ടാവുമല്ലോ, ആ ആരാധനയൊക്കെ ഉണ്ടാവും. ആ ആരാധനയിൽ ഒരു പാട്ട് പാടും. ആ പാട്ട് ഞാൻ പാടാം. ഞാൻ മുപ്പത്തിനാല് കൊല്ലം മുൻപ് പാടിയിട്ട് ഞാൻ ഇപ്പോഴാണ് പാടുന്നത് ആ പാട്ട്. അന്ന് പാടിയത്, അന്ന് കാണാതെയാണ് പാടിയത്, കുറച്ച് വരികൾ മാത്രം. പക്ഷെ ഇന്ന് ഞാൻ അത് മുഴുവനും ഫുള്ളായിട്ട് കരയോക്കി വെച്ചിട്ട് ഇന്ന് പാടുന്നു. ആ പാട്ട് പാടി കഴിഞ്ഞപ്പോൾ ഞാനിപ്പോ പാടാം. ആ പാട്ട് പാടി കഴിഞ്ഞപ്പോൾ ഈ ബഷീർക്ക എന്ത് നല്ല പാട്ടാ, ഓമന പാടിയപ്പോ എന്തോ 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 ഒരു ഭയങ്കര സന്തോഷം, ഒരു ധൈര്യമൊക്കെ, മനസ്സിന് തന്നെ ഒരു സന്തോഷം, ശരീരമൊക്കെ ഒക്കെ എന്തോ ഒരു പ്രത്യേകത അനുഭവപ്പെടുക. അത് പരിശുദ്ധാത്മാവിൻ്റെ ആവും ആ പ്രത്യേകത വന്നത്. പിന്നെ പിന്നെ ആ പാട്ട് ഇങ്ങനെ മാസാദി വെള്ളിയാഴ്ച ദിവ്യകാരുണ്യത്തിൻ്റെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് അപ്പത്തിൻ്റെ രൂപത്തിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിട്ട് പ്രാർത്ഥിച്ച് ആരാധി ആരാധന നടത്തി പാടുന്ന ആ പാട്ടാണ് ഈ പാട്ട്. അതുകൊണ്ട് അതുകൊണ്ടായിരിക്കും ബഷീർക്കാക്ക് അങ്ങനെയൊക്കെ തോന്നിയത്. എന്തോ ശരിയാ, എന്തോ അതായിരിക്കാം, എന്തോ ഒരു പ്രത്യേകതയൊക്കെ അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ കൂട്ടുകാരി പറഞ്ഞു, ആ ശരിയാട്ടാ, ഓമന പാടിയപ്പോ ഒരു പ്രത്യേകത അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ മീൻ മാർക്കറ്റില് എത്തി വണ്ടി ഇറങ്ങിയപ്പോ ഈ ബഷീർക്ക കൂട്ടുകാരത്തി നിൽക്കുന്നുണ്ട്. ബഷീർക്ക പാട്ട് പാടിയതിന് നന്ദിന്ന് പറഞ്ഞിട്ട് കൈ കൂപ്പി എൻ്റെ മുന്നിൽ ഇങ്ങനെ നിന്നു. അപ്പൊ ഞാൻ ബഷീർക്കാട് ചോദിച്ചു, നിങ്ങള് ഈശോയനെ ഈശോയുടെ രൂപ ഈശോയാണല്ലോ അൾത്താരയില് ഒരു കുർബാന അർപ്പിക്കുമ്പോ വൈദികനെ, അതുമാനെ കുമ്പസാരിക്കുമ്പോ ഒരു വൈദികനെ ഈശോ ആയിട്ടാണ് ഞങ്ങള് കരുതുന്നത്, ക്രിസ്ത്യൻസ് കരുതുക. അപ്പോ ഈശോനെ കുമ്പസാരക്കൂട്ടിൽ കുമ്പസാരം കഴിഞ്ഞാലും കൈ കൂപ്പി വണങ്ങും. ഈശോ ആണ് ആ വൈദികൻ കുമ്പസാരക്കൂട്ടിൽ ഇരിക്കുമ്പോൾ. അങ്ങനെയാണ് ഞങ്ങളുടെ വിശ്വാസം, അത് തന്നെയാണ് സത്യം. അങ്ങനെ അപ്പോ ഞാൻ ഞാൻ ഞാനും അങ്ങോട്ട് ആള് ബഷീർക്ക് എന്നെ കൈ കൂപ്പിയിട്ട് പാട്ട് പാടിയാനാണ് കൈ കൂപ്പിയിട്ട് നന്നായിട്ടുണ്ട് നന്ദി ഇട്ടാന്ന് പറഞ്ഞ് കൈ കൂപ്പി. അപ്പൊ ഞാനതിന്റെ പാട്ടിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് വണ്ടിയിൽ ഇരുന്നപ്പോ തന്നെ. അത് കഴിഞ്ഞപ്പോ ഞാൻ ഇന്നിപ്പോ ഞാൻ ആ പാട്ട് ഒന്ന് പാടുകയാണ്. വർഷം മുപ്പത്തിനാല് കൊല്ലം മുന്നേ ഞാൻ പാടിയ പാട്ടാണ്. വെറുതെ കിട്ടുന്ന അത്ര കാണാപ്പാടം വണ്ടിയിലിരുന്ന് മസ്കറ്റിൽ മീൻ മേടിക്കാൻ പോയപ്പോ ബഷീർക്ക പറഞ്ഞതനുസരിച്ച് പാടിയതാണ്. അതുപോലെ ആ താഴെ താമസിക്കുന്നവർക്കെല്ലാം എല്ലാം താഴെ താമസിക്കുന്നവർക്ക് എല്ലാം എന്നോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. മക്കളും ഭാര്യയൊക്കെ ഉള്ള അവരൊന്നും ഇവിടെ ഇല്ല. അത് എന്തുകൊണ്ടെന്ന് വെച്ചാല് അവരുടെ പൈസയുടെ ബുദ്ധിമുട്ടും അവരുടെ ഭക്ഷണം വെക്കാനുള്ള ആ ബുദ്ധിമുട്ടൊക്കെ ഞാൻ മനസ്സിലാക്കിയത് മുതല് ഞാനും ഭർത്താവും സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ എൻ്റെ ഭർത്താവ് അറിയാതെ ആ ട്രോളിയിൽ ഞാൻ കുറച്ച് കൂടുതൽ അര കിലോ ഒരു കിലോ ഇറച്ചിയൊക്കെ കൂടുതൽ എൻ്റെ പാക്കറ്റ് ഇടും. എടുത്തു കൊടുക്കുന്ന ആ സമയത്ത് കണ്ടമാനം സാധനങ്ങളാവുമ്പോൾ ചേട്ടൻ എടുത്ത കണക്കും ഞാൻ അതിൽ വെച്ച കണക്കും അതൊന്നും ചേട്ടൻ ശ്രദ്ധിക്കില്ല എൻ്റെ ഭർത്താവ്. അങ്ങനെ അത് കൊണ്ടുവന്ന് ഈ ഞ ഇവിടെ വീട്ടിലേക്കുള്ള കറി വെക്കുന്ന ദിവസങ്ങളിൽ ഞാൻ അറിയാതെ എടുത്ത് സൂപ്പർ മാർക്കറ്റിൽ വെച്ച് ഇവർക്ക് വേണ്ടി കാണാതെ എടുത്ത് വെച്ച ആ പൊതി കൂടി ഞാൻ എടുത്ത് കറി വെച്ച് അവര് ജോലി സ്ഥലത്തു നിന്ന് വരുമ്പോഴേക്കും ഞാൻ കറിയൊക്കെ ഉണ്ടാക്കി താഴെ അവർക്ക് കൊടുക്കും. അങ്ങനെയാണ് അങ്ങനെ പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അവരുടെ വിഷമം മനസ്സിലാക്കിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇന്ന് എനിക്ക് എല്ലാവരുടെ പേരും അറിയില്ല, ബഷീർക്കയുടെ മാത്രമേ അറിയുള്ളൂ. ഹിന്ദു, മുസ്ലിം, നായന്മാര്, മേനോന്മാര് എല്ലാവരും എല്ലാ ഇതിലും ഉണ്ട്. എൻ്റെ കൂട്ടുകാരത്തി നായന്മാരാണ്, ഹിന്ദുവില് നായ നായന്മാര്. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ മീനെല്ലാം അധികം മേടിച്ചു കഴിഞ്ഞാൽ കുറച്ച് മീൻ ഹസ്ബൻഡ് അറിയാതെ മുളക് പരട്ടി താഴെ കൊണ്ട് കൊടുക്കുക, വറക്കാനായിട്ട് കോളിംഗ് ബെല്ലടിച്ച് അത് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടി എനിക്ക് പണ്ട് കാലം തൊട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് താഴെ താമസിക്കുന്നവർക്കൊക്കെ ഒരു ഭയങ്കര ഒരു എന്നോട് ഒരു ഭയങ്കര കാര്യമായ ഒരു ഇഷ്ടമാണ്. അവരെ അവരെ കെയർ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം അവരുടെ കാര്യങ്ങളിൽ ഞാൻ കെയർ ശ്രദ്ധിക്കണ കാരണമാവും വേണമെങ്കിൽ അവരുടെ വിഷമങ്ങളിലായാലും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ടാ എന്തോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പൊ എനിക്ക് ആ പാട്ട് പാടിയിട്ട് ആ സഹോദരൻ ശരീരത്തിൽ ഒരു പ്രത്യേകത അനുഭവപ്പെട്ടു. ഇങ്ങനെ കറണ്ട് പാസ് ചെയ്യുന്ന പോലെ ഉണ്ടായി. അപ്പോഴാണ് ഞാൻ ആ പാട്ടിൻ്റെതായ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. ഞാനിപ്പോ മുപ്പത്തിനാല് കൊല്ലം മുന്നേ പാടിയ പാട്ട് ഞാനിപ്പോ ഒന്ന് പാടണമെന്ന് തോന്നുന്നു. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിൻ ഉറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിണം വാഴ്ത്തിടുവിൻ. വരനിരയാലൊളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.